കൊല്ലം അച്ചൻകോവിലിൽ വാഹനാപകടം. കോട്ടവാസൽ ഒൻപതാം വളവിൽ മാരുതി ഓമ്നിയാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ എട്ടോളം പേർക്ക് പരിക്കേറ്റു. തമിഴ്നാട്ടിൽ നിന്നും അച്ചൻകോവിലേക്ക് ഒരു കുടുംബം സഞ്ചരിച്ച വാഹനമാണ് നിയന്ത്രണം വിട്ട് മരത്തിലിടിച്ച് അപകടമുണ്ടായത്. ഈ സമയം ഇതുവഴി കടന്നുപോയ പൊതുപ്രവർത്തകയായ ഗീതാ സുനാഥാണ് അപകടം കണ്ട് ഉടൻ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്.
நீங்க ஏறுங்க, நாங்க பின்னாடியே வரோம்.
ஒண்ணும் இல்ல, எல்லாரும் வருவாங்க, போங்க.
பின்னாடி டிக்கில விட.
பாப்பா இருந்துச்சுல, கார்த்தி. ஒண்ணும் இல்ல, கூட்டிட்டு வருவாங்க.
சரியா? ஏன்னா இவங்களுக்கு உள்ளார உட்கார வைக்க முடியாது. இல்லைன்னா நம்ம அப்படியே கொண்டு போயிடலாம். காலை மடிக்கிற மாதிரி இருந்ததுன்னா.
ഇതിനി ഇനി ആരാ ഇതിന്റെ കൂടെ വന്നത്?
இந்தா இவங்க ரெண்டு, இந்த அவங்க ஒருத்தவங்க, அவங்க கார்ல நாங்க கூப்பிட்டு வந்தோம்.
അവര് ഇത്
തുടർന്ന് ഇവർ വനം പോലീസ് ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കുകയും ഗീതാ സുനാഥും നാട്ടുകാരും ചേർന്ന് പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയുമായിരുന്നു. FOX TV news, Punalur.